പ്രിയമുള്ള സഹോദരങ്ങളെ, സാമ്പത്തികമായ ഐശ്വര്യവും ബറക്കത്തും നമ്മളെല്ലാം ആഗ്രഹിക്കുന്നവരാണ്, അതിനുവേണ്ടി ഒരുപാട് അധ്വാനിക്കുന്നവരാണ്. എന്നാൽ സാമ്പത്തിക ബറക്കത്ത് നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമ്മിലേക്ക് കയറി വരാൻ നാലു മാർഗങ്ങൾ മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നുണ്ട്. അർബഅത്തുൻ തജ്ലിബു റിസ്ഖ, നാലു കാര്യം ഉപജീവന മാർഗം നിങ്ങൾക്ക് വേണ്ട സമ്പത്തും സൗകര്യങ്ങളും നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും, നിങ്ങൾക്ക് ആ ബറക്കത്തുണ്ടാകും. അത് നാലു കാര്യങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് വൺ പറയുന്നത് ഖിയാമുൽ ലൈൽ, രാത്രി നിസ്കാരമാണ്. അതായത് പ്രത്യേകിച്ച് തഹജ്ജുദിൻ്റെ നേരത്ത്, സുബഹയ്ക്ക് തൊട്ട് മുമ്പുള്ള നേരത്ത് ഉറക്കിൽ നിന്ന് എണീറ്റ് അൽഹംദുലില്ലാ ഒരു 2 റക്അത്തെങ്കിലും തഹജ്ജുദ് നിസ്കാരം അല്ലെങ്കിൽ രാത്രി നിസ്കാരം നമുക്ക് പതിവാക്കാൻ കഴിഞ്ഞാൽ നമ്മളറിയാത്ത ഭാഗത്തുകൂടെ അള്ളാഹു റിസ്ഖ് ഉപജീവന മാർഗം, പ്രത്യേകിച്ച് സാമ്പത്തിക ബറക്കത്ത് ഐശ്വര്യം നമുക്ക് കൊണ്ടുവന്ന് തരും എന്നാ പറയുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് കസറത്തുൽ ഇസ്തിഗ്ഫാരി ബിൽ അസ്ഹാർ, സഹറിൻ്റെ നേരത്ത്, അതായത് നമ്മൾ അത്താഴം കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്നൊരു നേരമുണ്ടല്ലോ നോമ്പ് കാലത്തൊക്കെ, ആ അത്താഴത്തിൻ്റെ നേരം, അതായത് സുബഹിക്ക് മുമ്പുള്ള ആ ഒരു സമയം, ആ സമയത്ത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് മനസ്സറിഞ്ഞ് വേദനയോടെ പാപം പൊറുക്കണേ റബ്ബേ എന്ന നൊമ്പരത്തോടെ നമ്മൾ പറയാൻ തയ്യാറാണോ? അൽഹംദുലില്ലാ, അത് പതിവാക്കിയാൽ ഇൻഷാ അല്ലാ നമ്മുടെ കുടുംബത്തിലേക്ക് സാമ്പത്തിക ഐശ്വര്യവും ബറക്കത്തും വരുന്നത് നമുക്ക് തന്നെ ലൈവായി എക്സ്പീരിയൻസ് ഉണ്ടാവും, നേരിട്ട് അനുഭവിക്കാം. അപ്പോൾ തീർച്ചയായും ആ ഒരു അമൽ നമ്മൾ കൊണ്ടുവരണം. മറ്റൊരു കാര്യം, മൂന്നാമത്തെ കാര്യം വതആഹുദു സ്വദഖ എന്നാണ്. സ്വദക്ക ചെയ്യാനുള്ള ഒരു ടെൻഡൻസി, ഒരു മാനസികാവസ്ഥ. അതായത് ഒരു രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു രൂപ നമ്മൾ സ്വദക്കയായി, ദാനമായി, ധർമ്മമായി, ഹദിയായി മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മുന്നിൽ അതിൻ്റെ മൂല്യം കൂടുകയാണ്. അത് ഒരു രൂപയായിട്ടല്ല നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്, ആ കൊടുക്കുന്ന സ്വതക്ക. പ്രത്യേകിച്ച് പരിശുദ്ധമായ റജബ് മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ അള്ളാഹുവിൻ്റെ പൊരുത്തം പ്രതീക്ഷിച്ചുകൊണ്ട് റജബിൽ ഒരു രൂപ ദാനം കൊടുത്താൽ, സ്വതക്ക കൊടുത്താൽ അള്ളാഹു അത് 1000 ദീനാറിൻ്റെ സ്ഥാനത്തേക്ക് അതിനെ പരിപോഷിപ്പിക്കുമെന്നാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ രോമത്തിൻ്റെയും എണ്ണം, എത്ര ലക്ഷക്കണക്കിന് രോമങ്ങളുണ്ടാവും ശരീരത്തിൻ്റെ ഫുൾ ബോഡിയിൽ, ആ രോമത്തിൻ്റെ എണ്ണത്തിനനുസരിച്ച് അള്ളാഹു നന്മ നൽകും, ഹസനത്ത് നൽകും, ദറജ നൽകും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന നന്മയുടെ വക്താവാകാൻ ഒരു രൂപ പ്രിയപ്പെട്ടവരെ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുകയാണ്. അതിലൂടെ അള്ളാഹു നമ്മുടെ സമ്പത്തിനെ വർദ്ധിപ്പിക്കും, ഉപജീവന മാർഗം റിസ്ഖിനെ അത് കൊണ്ടുവരും. നമുക്ക് പിന്നെ നമ്മുടെ ലൈഫ് റാഹത്താകും, ആ ഒരവസ്ഥയുണ്ടാകും. നാലാമത്തെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ, വദിക്റു അവ്വല നഹാരി വ ഒരു ദിവസത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും, അതായത് ഒരു ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ നമ്മൾ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ആ ഒരു സമയത്ത് ദിക്റുണ്ടാകണം, അള്ളാഹിനെ ഓർക്കണം. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ എന്ന് പറഞ്ഞുകൊണ്ടൊരു ദിവസത്തിൻ്റെ നമ്മളുടെ സ്റ്റാർട്ടിങ് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ, കിടക്കാൻ നേരത്ത് പ്രിയപ്പെട്ടവരെ നമ്മൾ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് കിടക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഏറ്റവും അവസാനത്തെ ഉറങ്ങുന്നതിന് തൊട്ടുമുമ്പുള്ള വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അഫ്ളലു ദിക്ർ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഉറക്കിലേക്ക് പോകുന്നതെങ്കിൽ തീർച്ചയായും അതുകൊണ്ട് വലിയ ബെനിഫിറ്റ് ഉണ്ട്. ആ ഉറക്കത്തിൽ മരിച്ചാൽ സ്വർഗം കിട്ടും എന്ന് മാത്രമല്ല, നമ്മുടെ ലൈഫ് എത്ര നാൾ ഈ ലോകത്തുണ്ടോ ആ നാൾ മുഴുവനും അള്ളാഹു ഉപജീവന മാർഗം റിസ്ക് നമുക്ക് വിശാലമായിട്ട് കൊണ്ടുതന്ന് തരും എന്ന് പ്രിയപ്പെട്ടവരെ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നാലു കാര്യങ്ങൾ നമ്മുടെ സാമ്പത്തിക ഐശ്വര്യവും ബറക്കത്തും വർദ്ധിപ്പിക്കും. പ്രത്യേകിച്ച് പോരിശിയാക്കപ്പെട്ട മാസങ്ങളും സമയങ്ങളുമാകുമ്പോൾ റജബ് എന്നൊക്കെ പറയുമ്പോൾ അക്സർ സവാബാന്ന, ഇരട്ടി കൂലിയല്ല, ധാരാളം കൂലി എന്നാ പറയുന്നത് ഖുർആനിൻ്റെ സന്ദേശങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രതിഫലം കിട്ടും. ഈ നാലു കാര്യങ്ങൾ മറക്കാതെ ഓർമ്മിക്കണം. പ്രത്യേകിച്ച് ഈ ഒരു ബെനിഫിറ്റ് ഉണ്ടല്ലോ, സാമ്പത്തിക ഐശ്വര്യം ബർക്കത്തുണ്ടാകാനുള്ള ഈ ഒരു വഴി, മാർഗം, ഈ ഷോർട്ട് കട്ട്, ഇത് പ്രിയപ്പെട്ടവർ നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരാ. നമ്മുടെ വേണ്ടപ്പെട്ടവർ, നമ്മുടെ ഫാമിലി, നമ്മുടെ കുടുംബം, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും അറിയണം. അതിനെന്താ മാർഗം? രണ്ടു നന്മകളാണ്. ഒന്ന്, അവർക്ക് നമ്മളിത് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവരെ അറിയിച്ചു കൊടുക്കുക എന്ന് പറയുന്ന നന്മ, അറിയിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ആ ഒരു നന്മയുടെ കൂലി. മറ്റൊന്ന്, ഇത് എക്സ്പീരിയൻസ് അവർക്ക് അനുഭവത്തിലൂടെ ഈ നന്മകൾ കൊണ്ടുവരുമ്പോൾ സാമ്പത്തിക ഐശ്വര്യവും വിഷമങ്ങളും പ്രത്യേകിച്ച് ജോലിയില്ലായ്മയൊക്കെ പരിഹരിച്ച് കിട്ടും. അതും ഒരു സന്തോഷമാണ്. അപ്പോൾ ഡബിൾ സന്തോഷം കിട്ടും. പരമാവധി ക്ലാസ് കേൾക്കണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം. അൽഹംദുലില്ലാ. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ക്ലാസ് എത്താൻ കാരണമാകും. ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ സഡൻ സബ്സ്ക്രൈബ് ചെയ്യണം, ദുആ ചെയ്യണം. അള്ളാഹു എല്ലാവരെയും വിജയിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.